ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബ്രോസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1 ഹോൾ ചിക്കനാണ്, വിത്ത് സ്കിന്നോട് കൂടിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ആൻഡ് ചില്ലി പൗഡർ നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇത് 1 hour masala പിടിക്കാൻ വെക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 1.5 കപ്പ് ഫ്ലോർ മൈദയാണ്. അതിൽ കുറച്ച് ഉപ്പ്, പെപ്പർ പൗഡർ ആൻഡ് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ. ഇത് നമുക്ക് എരിവ് നമുക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നമുക്ക് നമ്മൾ എരിവിനനുസരിച്ച് മസാല ചേർക്കാം. നമുക്ക് എടുക്കാൻ 1 എഗ്ഗ് നല്ലവണ്ണം ബീറ്റ് ചെയ്യാം. ഇനി നമ്മളുടെ ഈ 1 hour സെറ്റായ ഈ ചിക്കൻ മസാല ആയ ചിക്കൻ നമ്മൾ ഫസ്റ്റ് പൊടി നമ്മൾ ഈ ഡ്രൈ പൊടിയിൽ നമ്മൾ ഒന്ന് കോട്ട് ചെയ്ത് എല്ലാ ചിക്കനും അങ്ങനെ കോട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇനി അതൊരു 15 മിനിറ്റ്സോ അല്ലെങ്കിൽ 10 മിനിറ്റ്സോ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കോട്ടിങ്ങിന് വേണം. ഇത് 2 കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോട്ടിങ്ങിൽ നമ്മുടെ ഫസ്റ്റ് കോട്ടിങ്ങിൻ്റെ അതേ മസാല അതിലേക്ക് കുറച്ച് നമ്മൾ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടി ആക്ച്വലി ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രോസ്റ്റിന്. ഇനി നമ്മുടെ ഈ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞ ചിക്കൻ നമ്മൾ എഗ്ഗിൽ എഗ്ഗിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതിൽ കോട്ട് ചെയ്ത് മാറ്റി വെക്കണം. അങ്ങനെ അല്ലാതെ മാറ്റി വെച്ച ചിക്കനാണിത്. ഇനി നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്യണം. ഒരു സൈഡായ ചിക്കൻ നമ്മൾ മറിച്ച് മറ്റേ സൈഡും ബ്രൗൺ കളർ ആവുന്നത് വരെ കുക്ക് ചെയ്യണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഹോം മെയ്ഡ് ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. പുറത്തുനിന്ന് വാങ്ങുന്ന ബ്രോസ്റ്റിനെയും കാട്ടി നല്ല നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അത് സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and please subscribe. Thank you.